ഞങ്ങളിപ്പോൾ ഇതാ വന്നിരിക്കുന്നത് ഇതാ ദൂരെ കാണുന്നൊരു പാറയുണ്ട്, ഒരു വലിയൊരു കല്ല് കണ്ടോ? അതിപ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ ഒരു കല്ലാന്ന് തോന്നും, ഒരു വലിയൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ അത്. അത് വഴിയേ ഞാൻ പറയാം കേട്ടോ എന്താന്ന്. അങ്ങോട്ടുള്ള നടപ്പിലാണ് ഇത്. ഒരുപാട് ദൂരം നടന്നിട്ട് വേണം അവിടെ ചെല്ലാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഉണ്ട് അത് പറഞ്ഞു തരാം. അതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം പറഞ്ഞു തരാം, അതല്ലേ നല്ലത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. കുറച്ചധികം ദൂരം തന്നെയുണ്ട്. അത്രയൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല കേട്ടോ. പോകുന്ന വഴിക്ക് കാണുന്ന കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ മാത്രം ഞാൻ എൻ്റെ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. ദേ അതിരാവിലെ വന്നിട്ട് കയറി തിരിച്ചു വന്നവരാണിത്. ഇപ്പം ഞങ്ങളിപ്പം തന്നെ രാവിലെ 8 മണിയായി. ഞങ്ങൾ വെളുപ്പിന് രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ദൂരമുണ്ട് അങ്ങോട്ട്. അപ്പോൾ അവിടെ എത്തി വെയിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് പോകാമല്ലോ എന്നോർത്താണ് ഞങ്ങളിത്രയും എല്ലാവരും ഇവിടെ കയറാൻ വരുന്നത് അത്രയും രാവിലെയാണ് കേട്ടോ. ഇതങ്ങോട്ട് പോകുന്ന വഴിയിൽ കാണുന്ന ഈ കുളങ്ങളും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒരു അന്നത്തെ കാലത്തെ ഒരു ഗാർഡനൊക്കെ ആയിട്ട് അവരുടെ ഒരു ആ ഒരു ഇതിൽപ്പെട്ട സംഭവങ്ങളാണ് കേട്ടോ ഈ കുളവും കാര്യങ്ങളൊക്കെ.
ഇതിൽ ഈ ചുറ്റും ഈ തോട് വരെയില്ലേ, ഇതിൽ മുതലേനെ ഇടും. മുതലേനെ ഇട്ടിട്ട് രാജാവിന് ഇതിൽ കൂടെ ആളുകൾ ശത്രുക്കൾ വരില്ലല്ലോ, വന്നാൽ ഇതിൽ കൂടെ ഒന്ന് മുതല പിടിച്ച് തിന്നും. അതിനാണ് ഈ ചുറ്റും ഈ കിടങ്ങുണ്ടാക്കിയത്.
ശാന്തേട്ടൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറേ കഥകൾ കേൾക്കാം കേട്ടോ. ശാന്തേട്ടൻ പോണ വഴി മുഴുവനും കഥ പറച്ചിലായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് അങ്ങനെ നടന്ന് അങ്ങനെ പോകുമ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടറിയില്ല കേട്ടോ. ശാന്തേട്ടൻ ഇങ്ങനെ ഒരു കുറേ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാതെ തന്നെ നമ്മൾ മടുപ്പറിയാതെ തന്നെ അവിടെ എത്തും കേട്ടോ. കുറേ ദൂരമുണ്ട് നടക്കാനായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വേണമെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നടന്നു പോയാലേ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇത് ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട് കേട്ടോ. സിംഹവാലൻ കുരങ്ങുകൾ ഇഷ്ടംപോലെ, സാധാ കുരങ്ങുകളെല്ലാം ഉണ്ട് കേട്ടോ പോണ വഴി. ശാന്തേട്ടനെ ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഈ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ പരിചയപ്പെടുത്തിയിട്ടുമുണ്ട് കേട്ടോ. ശാന്തേട്ടൻ്റെ ഇവിടുത്തെ ശാന്താറാം എന്ന് പറഞ്ഞ കോവിലിലൊക്കെ ബുദ്ധക്ഷേത്രത്തിലൊക്കെ പോയി ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ശാന്തേട്ടൻ എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു കഴിയുമ്പോൾ ഒരുവിധം എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഫോൺ പേടിച്ചാണ് കയ്യിൽ പിടിച്ചുകൊണ്ട് പോണത്. എപ്പം തട്ടിപ്പറിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവന്മാരെല്ലാവരും സൈഡിൽ കൂടെ ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോയാലേ ഒന്നും പറയാൻ പറ്റില്ല പിന്നെ.
ഇതാ അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്നാണ് ഇനി ഇതിൻ്റെ കഥ തുടങ്ങുന്നത്. ഇവിടെ നിന്ന് നമ്മളിനി ഇപ്പം കണ്ടു പോകുന്നതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. ശരിക്കും ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങണം. ഇത് എന്താ എങ്ങനെയാണെന്നൊക്കെ. ഇതേ നമ്മൾ പടികൾ കയറി തുടങ്ങുവാണ്. ഇവിടുന്ന് കയറി തുടങ്ങുവാണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്തു. ഇതുപോലെ സ്റ്റെപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ വലിയൊരു പാറ കാണിച്ചു തന്നില്ലേ, വലിയൊരു കല്ല്. ആ കല്ലിൻ്റെ ചുവട്ടിലെത്താൻ തന്നെ ഇതിപ്പം ഞങ്ങൾ നടന്നു പോകുന്നത് 1200 പടികൾ കയറിയാണ് കേട്ടോ അവിടെ എത്തുന്നത് തന്നെ. പിന്നെ അതിൻ്റെ ചുവട്ടിൽ ചെന്നിട്ട് പിന്നെ ആ കല്ലിൻ്റെ ഉയരം എന്ന് പറയാനായിട്ട് 660 അടി ഉയരമുള്ളൊരു കല്ലാണ്. ആ കല്ലിൽ കൂടി പടികൾ പണിതേക്കുവാണ് കേട്ടോ. അതേ ആ കാണുന്ന പാറ കണ്ടോ, ആ പാറയ്ക്ക് തന്നെയുണ്ട് 660 അടി ഉയരം കേട്ടോ. ആ പാറയുടെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പുകൾ പോലെ പണിത് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഇത് പണി കഴിപ്പിച്ചതിനെക്കുറിച്ച് പറയട്ടെ. കശ്യപ ഒന്നാമൻ രാജാവാണ് ഇത് ഇവിടെ ഈ കൊട്ടാരം പണിയിപ്പിച്ചിട്ട്. ആ കല്ലിൻ്റെ മുകളിലാണ് കൊട്ടാരം ഇരിക്കുന്നത്. അത് പണിയിപ്പിച്ചത് 473 AD മുതൽ 495 AD വരെയാണ് ഈ കശ്യപ രാജാവ് ഇത് ഭരിച്ചിരുന്നത്. അതിനിടയിലാണ് ഈ കൊട്ടാരം ഇവിടെ പണിതത് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം അതിൽ പെട്ടതാണ് കേട്ടോ. ശാന്തേട്ടാ, വെയിലായ നടക്കാൻ പാടായിരിക്കും, പോയാലോ?
പോവാം. എന്റെ ഐഡന്റിറ്റി.
ആയിട്ടില്ല കേട്ടോ. കയറി ഇതാ മോളിൽ ചെല്ലണം, അങ്ങനത്തത് ചെല്ലണം. എൻ്റെ കാര്യം സംശയം ഞാൻ കയറുമെന്നുള്ള കാര്യം. എന്തായാലും നോക്കാം. കണ്ട ആൾക്കാരെല്ലാം അങ്ങോട്ടാണ്. ഇടയ്ക്ക് കണ്ടോ, ഇതൊരു സ്റ്റെപ്പ് പോലെ കേട്ടോ. എല്ലാം മൊത്തത്തിൽ സ്റ്റെപ്പാണ് കയറേണ്ടത്.
രാജാവ് എന്തായാലും ഭയങ്കര അത്ഭുതമാട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഞങ്ങൾ വീണ്ടും മല കയറി കേട്ടോ. അതെ, ആ സ്റ്റെപ്പാട്ടോ എൻ്റെ ദൈവമേ, അതൊക്കെ എങ്ങനെ കയറും? നല്ല കാറ്റാണ്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 1200 പടികൾ കയറി നമ്മൾ ആ പാറയുടെ ചോട്ടിൽ വന്നേക്കുവാണ്. ഇനി ഇവിടുന്നാണ് ഇതിൻ്റെ ഉയരം ഞാൻ പറഞ്ഞത് 660 അടി ഉയരമുണ്ടെന്ന് പറയുന്നത്. ഇനി ഇതിൽ നിന്നൊരു ഇവിടെ നിന്നൊരു കയറ്റമുണ്ട്. അത് എങ്ങനെ എത്തിപ്പെടുമെന്ന് അറിയാൻ പറ്റില്ല. ഇതാ കാണുന്നത് ഇതൊക്കെ പഴയ വഴികൾ പോയതാണ്, പണിതൊക്കെ പോയത്. പിന്നെയും വീണ്ടും പുതുക്കി പണിത വഴികൾ ഇതുപോലെ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നല്ല കാറ്റ് വീശുന്നുണ്ട്. പറന്ന് ചാടി താഴോട്ട് പോകാതിരുന്ന ഭാഗ്യം, അത്രയ്ക്ക് കാറ്റുണ്ട് കേട്ടോ. ആൾക്കാർ പോകുന്ന കണ്ടോ, കണ്ടിട്ട് തന്നെ എനിക്ക് തല കറങ്ങണോ കാല് വിറയ്ക്കണോ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് 13-ാം നൂറ്റാണ്ടിന് ശേഷം ഇത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. അതിനുശേഷം 1832 ബ്രിട്ടീഷ് മിലിറ്ററി ഓഫീസറായ ജോനതൻ ഫോർബ്സ് എന്ന് പറഞ്ഞ ഒരു ഓഫീസറാണ് ഇത് വീണ്ടും ലോകത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അതിനുശേഷം 1894 ഗവേഷകർ ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തി. പിന്നെ 1982 യുനെസ്കോ ഇത് ഒരു വേൾഡ് ഹെറിറ്റേജ് സെൻ്ററായിട്ട് പ്രഖ്യാപിച്ചു. ഇതാ അങ്ങോട്ട് പോകുന്ന വഴി കണ്ടോ, പേടിയാവുന്നല്ലേ താഴോട്ട് നോക്കിയിട്ട് തല കറങ്ങും. എനിക്കൊരു ചെറിയൊരു വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കി താഴോട്ട് നോക്കിയാൽ പോലും തല കറങ്ങുന്ന ഒരാളാണ് ഞാൻ. താഴോട്ടൊക്കെ നോക്കുമ്പോൾ നോക്കിക്കേ, ഇത് രാജാവിൻ്റെ സിംഹാസനമാണ് കേട്ടോ. ഇവിടെ ഈ ഇങ്ങനെ ചുറ്റിനും ഇത് വെച്ചിട്ട് വെച്ചേക്കുന്നത്. നമ്മൾ താഴെ നിന്ന് നോക്കുന്ന ആ പാറയുടെ മുകൾ വശമാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടു കഴിയുമ്പോൾ ഒരു വെറുതെ ഒരു പാറ ആയിട്ടുള്ള അതിൻ്റെ മേൽവശമാണ് അവരുടെ കൊട്ടാരം ഇരുന്ന സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നമുക്ക് ഇത്രയും ഒരു വിശാലമായ ഒരു സ്ഥലമാണ്. ആ പാറയുടെ മുകളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമോ അതിൻ്റെ ആ അത്രയും അടി ഉയരത്തിലാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഇത്രയും വലിയ സ്പേസൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കൊട്ടാരമായിരുന്നു ഇത്. അന്നത്തെ അവർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുളങ്ങളും കുളിക്കാൻ ഉപയോഗിച്ചിരുന്ന കുളങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതൊക്കെ അതുപോലെ തന്നെ ഇപ്പോഴും ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതാണ് Sigiriya-യിലെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ? ഇവിടെ ശ്രീലങ്കയിൽ വന്നിട്ട് ഇത്രയും ഒരുപാട് വർഷമായെങ്കിലും ഇവിടെ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ധൈര്യമില്ല ഇതിൻ്റെ മുകളിൽ കയറാനുള്ള അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടായി വരാൻ ഇത്ര വർഷം എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത് കണ്ടോ, ഈ വിശാലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമായിരുന്നോ? മുകളിൽ നിന്ന് ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്താ ഒരു വലിയൊരു പാറ കയറി നിൽക്കുന്നു, അതല്ലേ നമുക്ക് തോന്നുള്ളൂ. ഇപ്പം നോക്കിക്കേ, അതിൻ്റെ മേളിൽ വന്നപ്പോൾ ഇത്രയും വിശാലമായിട്ടാണ് കിടക്കുന്നല്ലേ, ഒരു വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലല്ലേ അതിൻ്റെ മുകളിൽ കണ്ടോ ആൾക്കാർ കയറി പോകുന്ന കണ്ടോ, ഇറങ്ങി വരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, ബായ്.